അസാ, അനക്ക് നീന്താൻ അറിയോ?
ആ. എന്ത് ചോദ്യം ആയിക്കോട്ടെ, ഞാൻ മലപ്പുറക്കാരനല്ലേ.
ഇത്ര വലിയ ചിറയിൽ നീന്തിയിട്ടുണ്ടോ?
ഇതിലും വലിയ ചെറിയ നീന്തിയല്ല, എനിക്കറിയുന്നല്ലേ.
എന്നൊരു കാര്യം ചെയ്യ്, ഈ ഗോവിന്ദമൂല ചിറ ഈ ഒന്ന് നീന്തി കാണിക്ക്.
അതിന് വേറെ ആളെ നോക്ക്.
എന്താ
മലപ്പുറം ജില്ലയും ഒരു മാരുതിക്കാറും രണ്ട് പെണ്ണ് കെട്ടിച്ചേരാൻ പറഞ്ഞാൽ ഇതിൽ ഞാൻ നീന്തൂല.
കാരണം?
എനിക്കും ജീവനെ പേടിയുണ്ടേ.
അപ്പം നീന്താൻ അറിയില്ല.
ഏ
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. ഗോവിന്ദമൂല ചിറ രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ചിറയിലേക്ക് പ്രവേശനം കേട്ടോ. ഒരുപാട് അനർത്ഥ മരണങ്ങളും ദുരൂഹതകളും ഒക്കെ കെട്ടി പിണഞ്ഞു കിടക്കുന്ന ഒരു ചിറയാണ് ഗോവിന്ദമൂല ചിറ, വയനാട് നെന്മേനി. ഇപ്പോൾ സമീപകാലത്ത് തന്നെ രണ്ട് കുട്ടികളുടെ ദുർമരണം മരണങ്ങൾ ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇതിന് മുമ്പ് മുന്നോടിയായിട്ടും അങ്ങനെ ഒരുപാട് മരണങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് കഥകളാണ് ഇതിനെക്കുറിച്ച് പലരും പറയുന്നത്. എന്തായാലും നമ്മൾ ആ ചിറ എന്ന് കാണാൻ പോവാണ്. പ്രധാനമായിട്ടും ഈ വീഡിയോ ചെയ്യാൻ കാരണം ഈ കാണാൻ പോകുന്ന വഴിയിൽ തന്നെ ഇവിടുന്ന് ഒരു ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്ററാണ് ഇതിനടുത്താണ് കുളമുള്ളത്. തൊട്ടടുത്തൊരു കാവ് കാണുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു വലിയ ബോർഡും കാണുന്നുണ്ട്. ആ ബോർഡിൽ എഴുതിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോവിന്ദമൂല കാവ്, ഗുളികനും തമ്പുരാട്ടിയും കുടിയിരിക്കുന്നിടം. അതുപോലെ തന്നെ ശിലായുഗം ബി സി പത്ത് നൂറ് ആയിരം പതിനായിരം പതിനായിരം എട്ടായിരം കാലഘട്ടം മുതൽ ആരാധന നടന്നു വരുന്ന ഈ കാവിന് എടക്കൽ തൊവരിമല സംസ്കാരവും പണിയ ഗോത്രത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക ജീവിതമായും അഭേദ്യമായ ബന്ധമുണ്ട്. പണിയരുടെ നേതൃത്വത്തിലാണ് ഇവിടെ പൂജകൾ നടക്കുന്നത്. ഇവിടുത്തെ പിന്നോക്ക വിഭാഗമായ പണിയ സമുദായത്തിൻ്റെ രീതി രീതിയിലാണ് ഇവിടെ പൂജകൾ നടക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരു സംഭവം ഇവിടെ കാണുന്നുണ്ട്. അതിൻ്റെ കാവിൻ്റെ ഇതതിൻ്റെ പുറകെ സൈഡായിട്ടാണ് തോന്നുന്നത്. അതേപോലെ തന്നെ ആ ഇവിടെ ഇങ്ങനെ നിലവിളക്ക് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എത്രത്തോളം അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റും എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. ഓരോരുത്തർക്കും ഓരോ ആരാ ആചാരങ്ങളും ഓരോ ആരാധനകളും ഒക്കെയാണ്. എന്തായാലും ഇത് പോകുന്നൊരു പൊതുവഴിയിലാണ്. ഇത് പഞ്ചായത്തിൻ്റെ വഴിയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലെ കൂടി പോകുന്നതുകൊണ്ട് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇന്നിപ്പോൾ ഈ ഗോവിന്ദമൂല ചിറ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാൻ കാരണം എൻ്റെ സുഹൃത്തിന് ഞെട്ടിക്കുന്നൊരു അനുഭവം ഇവിടുന്നുണ്ടായി. ഗെറ്റ് വേ യൂട്യൂബ് ചാനൽ ജനാർദ്ദനൻ, അദ്ദേഹം ഇവിടെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ വരുന്ന വഴിയിലെ ആളുകൾ പറഞ്ഞു, ഒറ്റയ്ക്ക് അങ്ങോട്ട് പോകണ്ട, ആരെങ്കിലും കൂടെ കൂട്ടിക്കൊണ്ടുപോയിക്കോ, ശ്രദ്ധിക്കണം, വെള്ളത്തിലേക്ക് ഇറങ്ങരുതെന്നൊക്കെ പറഞ്ഞു. അവനതൊന്നും മൈൻഡ് ചെയ്യാതെ ഇവിടെ വന്നിട്ട് വീഡിയോസ് എടുത്തു. അതുപോലെ തന്നെ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ഡ്രോൺ ക്യാമറ ഇവിടെ വെച്ചിട്ട് നേരെ മുകളിലോട്ട് പകർത്തി. ഇത് മുകളിലോട്ട് പോയി സെൻട്രലിലെത്തിയ സമയത്ത് ഇത് നേരെ ലാൻഡ് ചെയ്യുന്നത് വെള്ളത്തിൻ്റെ നടുവിലേക്കാണ്.
അവൻ എങ്ങനെ നോക്കിയിട്ടും ക്യാമറ അവൻ്റെ അടുത്തേക്ക് വരുന്നില്ല. ഡ്രോൺ നേരെ താഴോട്ട് വരിക. പിന്നെ അവൻ അങ്ങോട്ട് വിടുമ്പോൾ കാടിൻ്റെ ഭാഗത്തേക്ക് ഇതിങ്ങനെ പോവുകയാണ്, ഇങ്ങോട്ട് വലിക്കുമ്പോൾ കാടിൻ്റെ ഭാഗത്തേക്ക് പോവുക. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് ആദിവാസി പയ്യന്മാരെ അവരെ വിളിച്ചു. അവൻ ഓടി വന്നു. അവസാനം പിന്നെ കുറേ നേരത്തിന് ശേഷം ഇതെന്തായാലും വെള്ളത്തിൽ ലാൻഡ് ചെയ്താൽ എല്ലാം പോയി. ഇവൻ നേരെ അങ്ങോട്ട് വിട്ടു. ഇത് നേരെ പോയിട്ട് ആ കാണുന്ന കാടിൻ്റെ എന്തായാലും അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ എന്താ എന്ന് അന്ന് ആ വീഡിയോ ഷൂട്ട് ചെയ്ത് അവൻ വരും. വയനാട്ടിലെ ഏറ്റവും വലിയൊരു ചിറയാണ് ഗോവിന്ദമൂല ചിറ. അതുമാത്രമല്ല മനോഹരമായ ചിറ കേട്ടോ. നല്ല ശുദ്ധവെള്ളം. തൊട്ടടുത്ത് മുകൾ ഭാഗത്ത് കാടാണ്. ഈ ഭാഗത്ത് ഒരുപാട് ആളുകൾ ചിറ കാണാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ മീൻ പിടിക്കുന്നുണ്ട്. അവിടെ പാറയുടെ മുകളിൽ നിന്ന് രണ്ട് പയ്യന്മാർ മീൻ പിടിക്കുന്നുണ്ട്. ആ ഭാഗത്തൊക്കെ ചുറ്റുഭാഗത്തും അതുപോലെ മീൻ പിടിക്കുന്നതായിട്ട് കാണാം. കുറച്ച് ചെക്കന്മാർ ഇവിടെ കുളിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇത് താഴോട്ട് സ്ലോപ്പായിട്ടാണ് കാണുന്നത്. സെൻറ്ററിൽ നല്ല താഴ്ചയുണ്ട്. അതുമാത്രമല്ല വേറൊരു പ്രത്യേകതയായിട്ട് കാണുന്നത് അവിടെ ഒരു പാറ ആ റൗണ്ടിൽ ഉണ്ടാവും, വളരെ ഫിനിഷിങ്ങിൽ ഇങ്ങനെ ഒരു വലിയൊരു ചട്ടി കമഴ്ത്തി വെച്ച പോലെ കേട്ടോ. അവിടെ നല്ല താഴ്ചയുണ്ട്. അപ്പോൾ അതൊക്കെ ആ ഒരു പൗരാണിക കാലഘട്ടം സംബന്ധമായ എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകതകളൊക്കെ ഇവിടെ ഉണ്ടാകാം. ഇതിൻ്റെ തൊട്ട മുകളിൽ മുകളിലോട്ടൊരു വഴിയുണ്ട്. ആ വഴി നേരെ ചെന്നെത്തുന്നത് ഒരു വലിയൊരു പാറക്കെട്ടിന് മുകളിലാണ്. അവിടെ ഇതുപോലെ ഗുഹകളും മറ്റുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ ഗോവിന്ദമൂല ചിറയിൽ ഒട്ടനവധി പൗരാണികം ചരിത്രപരമായ ഒരുപാട് സംഭവ ബഹുലമാണ്. പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഈ കുളത്തിൻ്റെ ചുറ്റും കാടാണ്. അപ്പോൾ ഈ കാടാവുമ്പോൾ ഇവിടെ ഒരു പ്രത്യേക തരത്തിലുള്ള എയർ, കാറ്റിൻ്റെ ഗതി അങ്ങനെയൊക്കെ വരുമ്പോൾ അതൊരു ചുഴി അങ്ങനെയൊക്കെ രൂപാന്തരപ്പെട്ടിട്ട് എന്തെങ്കിലും മുഖ ഈ കുളത്തിലേക്ക് ഈ ആവാഹിച്ചു കൊണ്ടുപോവുക അല്ലെങ്കിൽ വലിച്ചു കൊണ്ടുപോവുക എന്ന് പറയുന്നൊരു ഒരു സംവിധാനം രൂപപ്പെടുന്നത് എൻ്റെ ഒരു കണക്ക് കണക്കുകൂട്ടലാട്ടോ. അങ്ങനെ സംഭവിക്കണമെന്നില്ല. എന്തായിട്ടുണ്ടെങ്കിലും പറയപ്പെടുന്നത് ഈ കുളത്തിൽ കുളിക്കാൻ വരുന്നവരെ താഴോട്ട് വലിച്ചു കൊണ്ടുപോയി അങ്ങനെയാണ് പലരും പറയുന്നത്. ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഇതാ ഇഷ്ടംപോലെ ആളുകൾ മീൻ പിടിക്കുന്നുണ്ട്, കുളിക്കുന്നുണ്ട്. ഇപ്പൊ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ സംഭവിക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ കഴിയുന്നതും ഇവിടെ വരുന്നവർ, മീൻ പിടിക്കാൻ വരുന്നവരായാലും ടൂറിസ്റ്റുകളായിട്ടുള്ള ഒരു കാരണവശാലും ഈ കുളത്തിലേക്ക് ഇറങ്ങരുത്. ഇറങ്ങുക മാത്രമല്ല, അത് നീന്താൻ വേണ്ടി ശ്രമിക്കരുത്. കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞ ഒരു സംഭവമാണ് ഈ ഗോവിന്ദമൂല ചിറയിൽ എന്തോ ഒരു വലിയ സംഭവമുണ്ട്, വലിയൊരു ശക്തിയുണ്ട്, ഇവിടെ വരുന്നവരെ ആവാഹിച്ച് അതിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെയൊക്കെ സമീപകാലത്തും മുന്നോടിയായിട്ട് കുറേ മരണങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ അത് ആളുകളുടെ ഹൃദയങ്ങളിലേക്ക് ഒരു ഒരു പ്രത്യേക സംഭവം കടന്നു വരും. അപ്പോൾ ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു തളർച്ച വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് അതാണല്ലോ, അങ്ങനെയാണല്ലോ, അങ്ങനെ തളർന്നു പോകും. അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ വരുന്നവർ ഇവിടെ വരിക, അങ്ങനെ കാണുക, മീൻ പിടിക്കുക, ജസ്റ്റ് അവിടെ ഒരു ഇങ്ങനെ ഒരു സ്റ്റെപ്പ് പോലെ കാണുക, അലക്കാനും കുളിക്കാനും ഇതാണ്ട് ഇരിക്കുക, ചെറുതായിട്ട് കുളിക്കുക, അതൊക്കെ ആയിരിക്കും നന്നാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വയനാട്ടിലെ ഗോവിന്ദമൂല ചിറ, ആ ചിറയെക്കുറിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതേക്കുറിച്ച് ആളുകൾക്ക് പറയാനുള്ളത് ഇങ്ങനെ. ഒന്നാമത് ഈ പണിയ ഗോത്ര വിഭാഗത്തിൻ്റെ വർഷങ്ങൾക്ക് മുമ്പുള്ള പതി നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള സംഭവങ്ങളും ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഈ വയനാട്ടിലുണ്ട്, നൂറ് ശതമാനമുണ്ട്. വയനാട്ടിലുണ്ടായിരുന്ന അന്നത്തെ ഓരോ സംഭവങ്ങളും, എടക്കൽ ഗുഹ, അങ്ങനെയുള്ള ലിപികൾ, പുരാതന ലിപികൾ, അതിനോടനുബന്ധപ്പെട്ട പല പല കോട്ടകളും ജൈനമത ക്ഷേത്രങ്ങളും മറ്റ് ശിലാരൂപങ്ങളും ഒരുപാട് കൂടി പിണഞ്ഞു കിടക്കുന്ന ഈ വയനാട്ടിൽ ഇങ്ങനെയൊക്കെ ആളുകളിലേക്ക് ഒരിത് വരുന്ന സമയത്ത് ഒരു വിശ്വാസത്തിൻ്റെ ഭാഗം വിശ്വസിക്കുന്നവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും, അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകളാണ്. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, കഴിയുന്നത് ഈ ഗോവിന്ദമൂല ചിറയിൽ നീന്താൻ അറിയാത്തവർ ഒരു കാരണവശാലും അതിൻ്റെ വക്കത്തേക്ക് വരെ പോകരുതെന്നാണ് പറയാനുള്ളത്. എന്തായാലും തൊട്ടടുത്ത വയൽ, കൃഷി കൃഷി സ്ഥലങ്ങളിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സംവിധാനം ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഗോവിന്ദമൂല ചിറയുടെ ഒരു വശത്ത് നമ്മൾ വന്നാൽ ഇതിൻ്റെ ഏകദേശം ഒരു സെൻട്രലായിട്ട്, സെൻട്രലല്ല കുറച്ച് അടുത്തായിട്ട് ഇങ്ങനെ വട്ടത്തിലൊരു പാറ കാണാം.
അപ്പോൾ ഇതിൽ കൂടി
അതിൻ്റെ മുകൾ ഭാഗം വളരെ മനോഹരമായിട്ട് വൃത്താകൃതിയിൽ ഒരു റൗണ്ട് വളയം വെച്ച പോലെയുണ്ട്, ഒരു കൊട്ടയൊക്കെ നമ്മളിങ്ങനെ കവത്തി വെച്ച പോലെ. അതുപോലെ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുളം പണ്ട് ആ ഒരു കാലഘട്ടത്ത് അന്നിവിടെ കൃഷികളായിരുന്നല്ലോ, പിന്നോക്ക വിഭാഗങ്ങളായ അവരൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അവരൊക്കെ കൃഷി മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നൊരു കാലഘട്ടം, കൃഷി ഇവിടെയൊക്കെ മൊത്തത്തിലൊരു അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ് കാണുന്നത്. അപ്പോൾ വെള്ളം വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
എന്തായാലും
വയനാട്ടിലെ ഏറ്റവും വലുതും ഏറ്റവും മനോഹരമായ ഏറ്റവും കൂടുതൽ വെള്ളം ഉള്ള ഒരു ചിറയാണ് ഈ ഗോവിന്ദമൂല ചിറ. ഒരുപാട് ചരിത്രം, പൗരാണിക സംഭവങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഒരു സംഭവമാണിത്. വയനാട്ടിൽ വരുന്നവർ എന്തായാലും ജസ്റ്റ് അധികം ദൂരമൊന്നുമില്ല.
മോനെ സ്ഥലത്തിന്
ഇവിടെ എന്താ പറയുക, ഇവിടെ ഇവിടെ ഗോവിന്ദമൂല. പക്ഷേ ഇത് ബത്തേരിയിൽ നിന്ന് വരുമ്പോൾ മലവയൽ, ആ മലവയൽ കേട്ടോ, ബത്തേരിയിൽ നിന്നും മലവയൽ ആണ് നമ്മൾ ചോദിക്കേണ്ടത്. മലവയൽ പോകുന്ന വഴിയാണ്.
ഈ കാടുകൾ തുടങ്ങുന്നതിൻ്റെ തൊട്ട മുന്നോടിയായിട്ടാണ് കേട്ടോ ഈ ചിറ വരുന്നത്. അവിടെ ഒരുപാട് വലിയ പാറകളും പാറക്കെട്ടുകളും ഗുഹകളും ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട് കേട്ടോ. ഈ ഗോവിന്ദമൂല ചിറയിൽ ഇവിടെ വെച്ച് ഉയർത്തിയ ഡ്രോൺ ഈ കുളത്തിൻ്റെ സെൻട്രലിലെത്തിയപ്പോൾ അത് ഈ കുളത്തിൻ്റെ സെൻട്രലിലേക്കാണ് ലാൻഡ് ചെയ്തത്. ഇവിടെ നിന്നിട്ട് അത് നിയന്ത്രിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അത് സെൻട്രലിലേക്ക് ഇങ്ങനെ വരികയാണ്. അവസാനം എന്ത് ചെയ്യാൻ പറ്റും? ഒരു രക്ഷയില്ല. പിന്നീട് ഇത് നിയന്ത്രിക്കുമ്പോൾ ഇത് പോകുന്ന തൊട്ടടുത്ത് കാണുന്ന ആ ഗുഹകളൊക്കെ അല്ലേ ആ മരങ്ങൾക്കിടയിലാണ്. അവസാനം എന്ത് സംഭവിച്ചു?
സുഹൃത്തുക്കളെ, ഞാൻ ഒരു വർഷം മുന്നേ എൻ്റെ സ്വന്തം ചാനലിന് വേണ്ടിയിട്ട് നമ്മളെ ഗോവിന്ദമൂല ചിറ ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ പൊതുവേ ഞാൻ ഒരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ ആ സ്ഥലത്തിനെ കുറിച്ച് ഏകദേശം ഒന്ന് പഠിച്ചിട്ടാണ് പോവുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഗോവിന്ദമൂല ചിറ ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഞാനും എൻ്റെ സുഹൃത്തും കൂടിയാണ് ഗോവിന്ദമൂല ചിറയിൽ എൻ്റെ അടുത്തെത്തുന്നത്. അവിടെ എത്തുന്ന സമയത്ത് എന്നോട് രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ ഗോവിന്ദമൂല ചിറ ചിത്രീകരിക്കരുത്, അത് കുറച്ച് ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്, ഒരുപാട് മരണങ്ങൾ സംഭവിച്ചാണ്, അറിഞ്ഞും അറിയാണ്ടൊക്കെ ആളുകൾ അതിൽ അകപ്പെട്ട് പോവുകയും മരണം പെടുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ്. അത് കാരണം കൊണ്ട് നിങ്ങൾ വളരെ കെയർഫുൾ ആയിരിക്കണം, വളരെ സൂക്ഷിക്കണം. നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ നിങ്ങൾ വീഡിയോ എടുത്തോ, പക്ഷേ നിങ്ങൾ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വളരെ സൂക്ഷിക്കണം, ചിലപ്പോൾ വെള്ളത്തിലൊക്കെ പോകാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊരു നാട്ടുകാരുടെ ഒരു ആ പ്രദേശവാസികളുടെ ജസ്റ്റ് ഒരു അഭിപ്രായം മാത്രമായിട്ട് സ്വീകരിച്ചിട്ട്, എന്നാൽ മുൻകരുതൽ മനസ്സിൽ മുൻകരുതലൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ ആ ഗോവിന്ദമൂല ചിറ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത്. ഒരു പ്രശ്നമില്ലാണ്ട് ഷൂട്ടിങ് നമ്മളുടെ സാധാ ക്യാമറ വെച്ചിട്ടുള്ള ഷൂട്ടൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഇൻട്രോയും ലാസ്റ്റ് എൻഡും ഒക്കെ ചെയ്തു അവിടെ വെച്ചിട്ട് തന്നെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പൊതുവെ ഞാൻ എപ്പോഴും നമ്മളെ drone D J mini three pro ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഫുൾ പാക്കാണുള്ളത്. അതുകൊണ്ട് തന്നെ മൂന്ന് ബാറ്ററി, റിമോട്ട് കൺട്രോളിൽ ഫുൾ ചാർജ്, മൂന്ന് ബാറ്ററിയിലും ഫുൾ ചാർജ് ആയിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ ലാസ്റ്റ് സെക്ഷനാണ് നമ്മൾ ഡ്രോൺ ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഡ്രോൺ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ക്ലൈമറ്റൊക്കെ ചെക്ക് ചെയ്യും. കൂടുതൽ കാറ്റുണ്ടാവരുത്, എയറിൽ പിന്നെ ഈർപ്പുണ്ടാവാൻ പാടില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ പൊതുവേ ഡ്രോൺ ഉപയോഗിക്കാറുള്ളത്. അന്നും നമ്മളെ ഗ്രൗണ്ടൊക്കെ നോക്കി, ഒരു കുഴപ്പമില്ല, നല്ല തെളിഞ്ഞ അന്തരീക്ഷം, കാറ്റില്ല. അങ്ങനെ ഞങ്ങൾ ഡ്രോൺ ഉപയോഗിച്ച് ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മളുടെ ഡ്രോണിൻ്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ പതിനഞ്ച് മിനിറ്റാണ്. അപ്പോൾ പത്ത് മിനിറ്റ് ആവാനായപ്പോഴേക്ക് നമ്മളുടെ ഡ്രോണ് എൻ്റെ കയ്യിൽ നിന്ന് കൺട്രോൾ ലോസായി. കൺട്രോൾ ലോസ് ആവുക എന്ന് പറഞ്ഞാൽ ആർ സി ആയിട്ട് റിമോട്ട് കൺട്രോൾ ആയിട്ടുള്ള പൂർണ്ണ ബന്ധം ഡ്രോണ് പോയി. അപ്പോൾ ഏകദേശം ഒരു എൺപത് എൺപത്തഞ്ച് മീറ്റർ ഹൈറ്റിലാണ് ഡ്രോൺ ഉള്ളത്. ഈ ഗോവിന്ദമൂല ചിറേൻ്റെ നേരെ മുകളിലാണ് ഡ്രോൺ ഉള്ളത്. എന്ത് ചെയ്തിട്ടും കൺട്രോൾ എനിക്ക് തിരിച്ചു പിടിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പല മാർഗങ്ങളും ഉപയോഗിച്ച് നോക്കി. അപ്പോൾ ഈ ഡ്രോണിനെ കുറിച്ച് ഞാൻ ഏകദേശം നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. ഇതിന് മുന്നേ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് ഫ്ലൈൻ്റെ അടുത്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഡ്രോൺ എൻ്റെ കയ്യിൽ ഒതുങ്ങുന്നൊരു സാധനമാണ്. അപ്പോൾ എന്ത് ചെയ്തിട്ടും ഞാൻ ഈ ഡ്രോണ് താഴ്ത്താൻ വേണ്ടി ശ്രമിച്ചിട്ടോ അല്ലെങ്കിൽ ചലിപ്പിക്കാൻ വേണ്ടി നോക്കിയിട്ടോ നടക്കുന്നില്ല. ഞാൻ ലെഫ്റ്റിലേക്ക് ഡ്രോണ് കൊണ്ടുപോകാൻ നോക്കുമ്പോൾ ഡ്രോണ് റൈറ്റിലേക്കാണ് പോകുന്നത്. ഞാൻ താഴേക്ക് ഡ്രോണ് ചലിപ്പിക്കാൻ നോക്കുമ്പോൾ ഡ്രോണ് സ്വയം മുകളിലേക്കാണ് പോകുന്നത്. എന്താണ് സംഭവിക്കേണ്ടത് എനിക്കൊരു പിടുത്തവും കിട്ടിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ള സുഹൃത്തിനോട് പറഞ്ഞു, എടോ ഡ്രോണിൻ്റെ കൺട്രോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഒരു കാരണവശാലും ഡ്രോണ് നമ്മൾ വിചാരിച്ചോടത്തേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ ഡ്രോണിനെ കുറിച്ച് പഠിച്ച സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാറ്ററി തീരാനാവുമ്പം ഡ്രോണ് സെൽഫ് ലാൻഡ് ചെയ്യും. അത് ഞാൻ പഠിച്ചിട്ടുള്ള മനസ്സിലാക്കിയിട്ടുള്ള. അപ്പം നമ്മൾ ബാറ്ററി തീരുന്നത് വരെ വെയിറ്റ് ചെയ്തു. അപ്പോഴൊക്കെ ഡ്രോണ് ഒരു എൺപത് എൺപത്തഞ്ച് മീറ്റർ ഹൈറ്റിൽ ഡ്രോൺ മുകളിൽ നിൽക്കുകയാണ്, താഴോട്ട് വരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയപ്പം ഡ്രോണ് നമ്മളെ കൺട്രോളിൽ വീണ്ടും വന്നില്ല. വീണ്ടും നമ്മൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഡ്രോണ് ഒരു സൈഡിലേക്ക് മൂവ് ആവുന്നത് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡ്രോണ് വെള്ളത്തിൽ ലാൻഡ് ചെയ്യുമോ, വെള്ളത്തിൽ ലാൻഡ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, നമ്മളെ പൈസ പോയി, സാധനം കിട്ടൂല. അപ്പോൾ അങ്ങനെ ആകെ ശങ്കിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ഈ ഡ്രോണ് കാട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെയുള്ള രണ്ട് മൂന്ന് ആദിവാസി പിള്ളേരോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ നേരെ ഈ കാട്ടിലേക്ക് ഓടിപ്പോയി. അവരെ പുറകെ ഞാനും പോയി. എന്തായാലും ലോ ഡ്രോണ് ഒരു കുഴപ്പവും കൂടാണ്ട് നമ്മളെ കൺട്രോളിൽ അല്ലെങ്കിൽ തന്നെ അത് ഒരു മൂന്ന് മരങ്ങളുടെ ഇടയിൽ കൂടെ കറക്റ്റായിട്ട് ലാൻഡ് ചെയ്തു. അത് കാട്ടിലേക്കാണ് ലാൻഡ് ചെയ്തത്. അവിടെ കുറച്ച് പിന്നെ ചെടികളും ഇലകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിലൊക്കെ തട്ടിയിട്ട് ഡ്രോണിന്റെ ലീഫൊക്കെ പോയി. പക്ഷെ എന്നിരുന്നാലും ഡ്രോണിന് മെഷീൻ ഒരു കുഴപ്പം കൂടാണ്ട് സാധനം ലാൻഡ് ചെയ്തു. അപ്പൊ ഇത്രയും നാളത്തെ ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള പരിചയത്തിൽ എനിക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ് അവിടെ നിന്നുണ്ടായത്. ഒരിക്കലും അതിനുശേഷം ഞാൻ എത്രയോ വീണ്ടും സെയിം ഡ്രോൺ പറത്തിയിട്ടുണ്ട്, ഒരു പ്രശ്നം എനിക്കുണ്ടായിട്ടില്ല. പക്ഷെ ഗോവിന്ദമൂലച്ചിറ ഒരു സംഭവമാണ്, നമ്മൾ വിചാരിക്കുന്ന ഒരു സാധനമേ അല്ല. അപ്പോൾ നഷ്ടപ്പെടാൻ ജീവനാണെങ്കിലും സ്വത്താണെങ്കിലും എന്താണെങ്കിലും നഷ്ടപ്പെടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു സ്ഥലത്ത് വയനാട്ടിലെ സ്ഥലങ്ങളിൽ ഒന്നാണ് ഗോവിന്ദമൂലച്ചിറ. അതുകൊണ്ട് തന്നെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ വളരെ കെയർഫുള്ളായിട്ട് നിങ്ങൾ പോവുക. നിങ്ങളത് നല്ല ലൊക്കേഷനാണ്, കാണാൻ നമുക്ക് നല്ല രസമുള്ളൊരു സംഭവമാണ്. അത് ആസ്വദിക്കുക, തിരിച്ചു പോരുക. ഒരു കാരണവശാലും മാക്സിമം വെള്ളത്തിൽ ഇറങ്ങാണ്ടിരിക്കുക, ആ പാറക്കെട്ടുകളിലേക്ക് പോകാണ്ടിരിക്കുക. അതൊക്കെ നിങ്ങളുടെ ജീവനും നിങ്ങളുടെ സ്വത്തിനും നല്ലതായിരിക്കും. Thank you.